എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പൊതുവെ പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ് പ്രാർത്ഥിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രാർത്ഥന കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരുടെ എല്ലാവരുടെയും തന്നെ മിക്കവരുടെയും ജീവിതത്തിൽ തന്നെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു അനിഷ്ട സംഭവങ്ങളുണ്ടാവുകയും അവർ പെട്ടെന്ന് തന്നെ അവരുടെ പ്രാർത്ഥിച്ച ആ ഒരു മാനസികാവസ്ഥയൊക്കെ മാറി പെട്ടെന്ന് ഒന്നെങ്കിൽ അവർ ദേഷ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരികയും അല്ലെങ്കിൽ അവർക്ക് ആ ഒരു പ്രാർത്ഥനയുടെ സന്തോഷമൊക്കെ നഷ്ടപ്പെടുകയും ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ഒരു അനുഭവങ്ങളുണ്ടാവുക സർവ്വസാധാരണമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാകുന്നത് ഈ പ്രാർത്ഥനയുടെ ആരംഭ നാളുകളിലാണ്. പ്രാർത്ഥിക്കാൻ ഒരു വ്യക്തി തുടങ്ങുന്ന ആരംഭ നാളുകളിലാണ് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വളരെ പെട്ടെന്ന് വളരെ സാധാരണയായിട്ട് ഉണ്ടാകുന്നത്. അതിന് കൃത്യമായ കാരണമുണ്ട്. അതിൻ്റെ കാരണം ഇതാണ്. ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 29-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. അതായത് ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും മുഖഭാവം മാറും. ആ മുഖഭാവം പണ്ട് തിന്മയുടെ ഒരു മുഖഭാവമായിരുന്നെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ മുഖഭാവത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കും. പ്രകാശത്തിൻ്റെ ഒരു മുഖഭാവത്തിലേക്ക് മാറും. അപ്പോൾ ഈ ഒരു മാറ്റം തിന്മയ്ക്ക് അല്ലെങ്കിൽ പിശാചിന് ഒരിക്കലും ഇഷ്ടമുള്ള ഒരു മാറ്റമല്ല. അവൻ എങ്ങനെയെങ്കിലും ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ മുഖഭാവത്തെ വീണ്ടും പഴയ രീതിയിൽ പിശാചിൻ്റെ മുഖഭാവത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രാർത്ഥിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ഈ വ്യക്തികളുടെ, പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിസന്ധി കൊണ്ടുവരിക എന്നുള്ളത്. അങ്ങനെ ആ പ്രതിസന്ധി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ആ വ്യക്തികൾ സ്വാഭാവികമായിട്ടും പ്രതികരിക്കും. അവിടെ പ്രാർത്ഥിച്ച ഒരു മാനസികാവസ്ഥയൊക്കെ മാറും. അവരാ ഒരു നിമിഷമെങ്കിലും ആ പ്രാർത്ഥനയുടെ ആ അരൂപിയിൽ നിന്ന് പിന്മാറി എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കും. അതായത് ഒന്നെങ്കിൽ ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ വഴക്കുണ്ടാക്കും. അങ്ങനെ അവരുടെ ആ പ്രാർത്ഥന എന്ന അരൂപി നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ പിശാച് കൃത്യമായി അങ്ങനെ ഇടപെടും. അപ്പോൾ അങ്ങനെ ഇടപെടുന്നതിൻ്റെ കാരണം ഇതാണ്. ഈ പ്രാർത്ഥിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ മുഖം ദൈവത്തിൻ്റെ മുഖഭാവമായി മാറും, അല്ല ദൈവത്തിൻ്റെ മുഖത്തോട് സദൃശ്യമുള്ള മുഖമായി മാറും. ആ മാറ്റം തടയുവാനും പഴയ പിശാചിൻ്റെ മുഖത്തിലേക്ക് ഈ മനുഷ്യനെ തിരികെ കൊണ്ടുവരുവാനുമായിട്ടാണ് പിശാച് ഇത്തരത്തിലുള്ള കെണികൾ ഒരുക്കി വെക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ കണ്ടേക്കുന്ന ഒരു കാര്യം, ഒരു വ്യക്തി ഈ ഒന്നെങ്കിൽ നല്ലൊരു പ്രാർത്ഥനയിലേക്കൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ ആ വീട്ടിൽ പൊതുവെ എന്തെങ്കിലുമൊക്കെ പ്രക്ഷുബ്ധമായ ഒരവസ്ഥയുണ്ടാവും. ഈ പ്രക്ഷുബ്ധമായ അവസ്ഥയിലേക്ക് എത്തുന്ന വ്യക്തി, അയാൾ എത്ര ആത്മീയ അരൂപിയിൽ നിറഞ്ഞതാണെങ്കിലും പെട്ടെന്ന് അത് ആ അരൂപിയിൽ നിന്ന് അല്ലെങ്കിൽ ആത്മീയ കൃപയിൽ നിന്നൊക്കെ പെട്ടെന്ന് അയാൾ വ്യതിചലിക്കുകയും ഈ തിന്മയ്ക്കെതിരെ അല്ലെങ്കിൽ ആ അവിടെയുള്ള ആ പ്രത്യേക സാഹചര്യത്തിനെതിരെ പ്രതികരിക്കുകയോ ചെയ്യും. അങ്ങനെ അയാൾ പഴയ പടി വീണ്ടും ആ പഴയ മനുഷ്യൻ, അതായത് ആ പിശാചിൻ്റെ മുഖഭാവത്തിലേക്ക് വീണ്ടും മാറുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ആത്മീയ സംഭവം അല്ലെങ്കിൽ ഒരു ആത്മീയ യാഥാർത്ഥ്യം പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ നിരന്തരം വേട്ടയാടുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള സംഭവങ്ങൾ സ്ഥിരം ഉണ്ടാകുന്നതുകൊണ്ട് ഈ മനുഷ്യർക്ക് പ്രാർത്ഥനയിൽ വളരാനോ അവരുടെ മുഖഭാവ യേശുവിന് തുല്യമാക്കാനോ അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള മുഖഭാവത്തിലേക്ക് വരുവാനോ അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അപ്പോൾ ഇങ്ങനെ ഒരു പ്രതിഭാസം, അതായത് പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ മുഖഭാവം മാറുമെന്നുള്ളൊരു യാഥാർത്ഥ്യം ഈശോ നമുക്ക് കാണിച്ചു തരിക, അല്ലെങ്കിൽ സുവിശേഷത്തിൽ നമ്മൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന വ്യക്തികളെപ്പോഴും മനസ്സിലാക്കണം, അതായത് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മുഖഭാവം മാറുന്നുണ്ട്, അത് ദൈവികമായിട്ടുള്ള മുഖഭാവത്തിലേക്കാണ് മാറുന്നത്. ആ ദൈവികമായിട്ട് മാറിയ മുഖഭാവത്തെ എങ്ങനെയും പഴയ പിശാചിൻ്റെ മുഖഭാവത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായി പിശാചി ശ്രമിക്കും. അതിനെ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ വളരെ സമചിത്തതയോടെ നേരിടേണ്ടതാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചേക്കുന്നത്, ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ, പ്രത്യേകിച്ച് ഞാൻ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞ പോലെ ഈ പൂർവികർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്ന തങ്ങളുടെ ബന്ധുജനങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്ന മനുഷ്യർ, അവരുടെ മുഖത്തിലും വലിയ മാറ്റങ്ങൾ വരും, മുഖഭാവത്തിലും വലിയ മാറ്റം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പം മിക്കപ്പോഴും ഈ പൂർവികർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ ചിലരോട് പ്രത്യേകം എടുത്ത് പറയുന്നത്, ഈ കുടുംബ പ്രശ്നങ്ങളും പാരമ്പര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയുള്ള ചില കുടുംബത്തിലുള്ള ആളുകളോട് ഞാൻ പറയാറുണ്ട്, പ്രത്യേകം എടുത്ത് പറയാറുണ്ട്, നിങ്ങൾ കൃത്യമായി മരിച്ചുപോയ നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കുകയും മാസത്തിൽ ഒരു വിശുദ്ധ കുർബാനയെങ്കിലും അർപ്പിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ നിർബന്ധപൂർവ്വം അവരോടങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിക്കാറുണ്ട്, പ്രാർത്ഥിപ്പിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അവർ ചെയ്യാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ ഇവരുടെ മുഖഭാവം മാറുന്നുണ്ട്. അതായത് ഇവർ ഈ മരിച്ചുപോയ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതിന് മുമ്പുണ്ടായിരുന്ന അവരുടെ മുഖഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഭീവത്സമായിരിക്കും. അതായത് എപ്പോഴും ഒരു ആശങ്ക, ഉത്കണ്ഠ, ഭയം, നിരാശ, അല്ലെങ്കിൽ അരിശം, ഇങ്ങനെയൊക്കെയുള്ള എപ്പോഴും ഒരു തിന്മയുടെ മുഖഭാവമായിരിക്കും, അല്ലെങ്കിൽ ഒരു വല്ലാത്ത ഒരു ഇരുണ്ട മുഖഭാവമായിരിക്കും. അതേസമയം ഇവരിങ്ങനെ ഈ മരിച്ചുപോയ ഇവരുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ അവരുടെ കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ അതിനേക്കാൾ ഉപരിയായി ഇവരുടെ മുഖത്തെപ്പോഴും ഒരു പ്രകാശം, ഒരു പ്രസന്നത കടന്നു വരികയും ചെയ്യുന്ന കാണാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില മാറ്റങ്ങൾ അവരുടെ മുഖത്തും അവരുടെ സ്വഭാവത്തിലുമൊക്കെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വചനം ഇങ്ങനെ നമ്മളെ ഒന്നും കൂടെ പഠിപ്പിക്കുന്നത്. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി. ഇത് നമ്മളെപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു വചനമാണ്. പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളുടെയും മുഖഭാവം മാറും. പിശാചിൻ്റെ പഴയ മുഖഭാവം മാറി ഈശോയുടെ പുതിയ മുഖഭാവത്തിലേക്കാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മാറുന്നത്. ഈശോയുടെ മുഖഭാവത്തിലേക്കാണ് നമ്മുടെ മുഖം മാറുന്നത്. ആ ഈശോയുടെ മുഖഭാവത്തെ വീണ്ടും തിന്മയുടെ പിശാചിന് മുഖഭാവം ആക്കി മാറ്റാൻ പിശാച് കിണഞ്ഞ് പരിശ്രമിക്കും. അതുകൊണ്ടാണ് പ്രാർത്ഥിച്ച ഉടനെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ പ്രലോഭനങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളെയും പ്രലോഭനങ്ങളെയും നമ്മൾ ബോധപൂർവം ചെറുത്ത് തോൽപ്പിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണമായും ഈശോയുടെ മുഖഭാവത്തിലേക്കും ഈശോയുടെ രൂപത്തിലേക്കും പ്രാർത്ഥനയിലൂടെ മാറാൻ പറ്റുകയുള്ളൂ.